അതുപോലെ വലിയ അലയലി ഉണ്ടാക്കിയ, കേരളത്തിൽ വലിയ ചലനമുണ്ടാക്കിയ ഒരു കേസായിരുന്നു നടി ആക്രമിച്ച കേസ്.
അതിൽ ഇന്ന് നിർണായകമായ അപ്ഡേറ്റ് ഉള്ളൊരു ദിവസം കൂടിയാണ്. എന്ന് വെച്ചാൽ ആ കേസിലെ വിചാരണ ഇന്ന് പൂർത്തിയാക്കിയേക്കും.
യെസ്, വിചാരണ നടപടികൾ പൂർത്തിയായാൽ കേസ് വിധി പറയാനായി മാറ്റും.
എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് കേസിന്റെ നടപടികൾ പുരോഗമിക്കുന്നത്.
കൊച്ചിയിൽ നിന്ന് മൂസിന ആസു വിവരങ്ങൾ നൽകും. മൂസിന, ഏറെ വിവാദമായ കോളിളക്കമുണ്ടാക്കിയ കേസാണ്. സിനിമാ ലോകം മാത്രമല്ല കേരളം ഒന്നാകെ അതിന്റെ ശിക്ഷാവിധി അറിയാനായി ഏറെ നാളുകളായി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ വിചാരണ നടപടികൾ പൂർത്തിയാകുമെന്നാണോ വിവരങ്ങൾ ലഭ്യമാകുന്നത്? ഇന്നിപ്പോൾ വിചാരണ പൂർത്തിയായാലും വിധി പറയുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണോ ചെയ്യുക?
ദിവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം ഞെട്ടിവിറച്ചൊരു സംഭവമായിരുന്നു. ഇന്നിപ്പോൾ 7 വർഷം പിന്നിട്ട് 8-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഇപ്പോഴും വിധി എന്നാണ് എന്നുള്ളത് അറിയില്ല. ഇന്ന് ഒരു പക്ഷേ വിചാരണ കോടതി എന്നായിരിക്കും ഈ കേസിൽ വിധി പറയുക എന്നുള്ള കാര്യം തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ വാദങ്ങളും അതുപോലെ തന്നെ പ്രതിഭാഗ വാദങ്ങളും ഒക്കെ തന്നെ പൂർത്തിയായി എന്നുള്ളതാണ്. സാക്ഷി വിസ്താരങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി എന്തെങ്കിലും തരത്തിൽ ഇതിൽ ബാക്കിയുണ്ടെങ്കിൽ എല്ലാ നടപടിക്രമങ്ങളും ഇന്ന് തന്നെ പൂർത്തിയാക്കി വിധി പ്രസ്താവിക്കുന്ന തീയതി പ്രഖ്യാപിക്കലാണ് ഇന്ന് വിചാരണ കോടതിയിൽ നടക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഏറെ നാൾ ഇപ്പോൾ കുറച്ച് നാളുകളായി അടച്ചിട്ട കോടതി മുറിയിൽ തന്നെയാണ് കോടതി വ്യവഹാരങ്ങളൊക്കെ തന്നെ കേസുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നതിന് പ്രധാന കാരണം ഈ ഇരയാക്കപ്പെട്ട നടി വിവിധ സമയങ്ങളിലായി ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതി നടപടികളൊക്കെ തന്നെ ഈ പല കാര്യങ്ങളിലും ഒക്കെ തന്നെ ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ രാഷ്ട്രപതിക്ക് പോലും ഈ നടി കത്തയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തനിക്ക് നീതി ലഭിക്കുന്നില്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയായിരുന്നു. ഇത്തരത്തിൽ ആ രീതിയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ്. എന്താണെങ്കിലും ഇനി എന്താണ് ഈ കേസിന്റെ നടപടി, അതുപോലെ തന്നെ ഈ കേസിൽ എന്താകും വിധി എന്നുള്ളത് തന്നെയാണ് കേരളം കാത്തിരിക്കുന്നത്. നമുക്കറിയാം, 8 വർഷമാകാറായി കേസുമായി ബന്ധപ്പെട്ട ഈ നടൻ ദിലീപ് 8-ാം പ്രതിയാണ്. കേസിൽ 1-ാം പ്രതി പൾസർ സുനിയാണ്. ഇരുവർക്കും ജാമ്യം ലഭിച്ചിരുന്നു. നമുക്കറിയാം, ഈ വിചാരണ ഇത്രയും അധികം വർഷം നീണ്ടുപോയത് കൊണ്ട് തന്നെയാണ് 1-ാം പ്രതി പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും ഈ കേസിന്റെ നാൾവഴികളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ് തന്നെയാണ്. മെമ്മറി കാർഡ് വിവാദം പലതവണ കോടതിയിൽ സമർപ്പിച്ച മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ രീതിയിൽ വിവാദങ്ങൾ ഉയരുന്നു. അതിനുശേഷം ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു പഴയ ഒരാളുടെ ഒരു വെളിപ്പെടുത്തൽ, അതൊക്കെ തന്നെ വലിയ രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. വീണ്ടും ഇതിൽ കേസ് ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ കേസുകൾ എടുക്കുന്നു. ഇതിൽ വീണ്ടും വിചാരണകൾ നടക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ ഈ വിചാരണക്കിടയിൽ തന്നെ ഒരുപാട് സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്ന കേസ് തന്നെയാണ്. എന്താണെങ്കിലും ഇന്ന് ഈ വിചാരണ കോടതിയിൽ സുപ്രധാനമായും ഉണ്ടാവുക ഈ കേസിന്റെ വിധി എന്നാകുമെന്നുള്ളൊരു തീയതി നിശ്ചയിക്കലാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സൈഫുദ്ദീൻ.
യെസ്, എന്തായിരിക്കും ഈ കേസിലെ വിധി എന്നതാണ് അറിയേണ്ടത്. അതിനായുള്ള കാത്തിരിപ്പാണ്. കഴിഞ്ഞ 7 വർഷമായി, 2017-ലാണ് നടക്കുന്നത്.
നിരന്തരം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ കോളിളക്കമുണ്ടാക്കിയ ഏറ്റവും പ്രധാനം അതിൽ ദിലീപ് എട്ടാം പ്രതിയാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വിചാരണ കഴിഞ്ഞ് ഇതിനൊരു വിധി പ്രഖ്യാപിക്കുമ്പോൾ സിനിമാ ലോകത്ത്, കേരളത്തിൻ്റെ സാംസ്കാരിക ലോകത്ത് അതുണ്ടാക്കാനിടയുള്ള പ്രകമ്പനം ചെറുതായിരിക്കില്ല, അല്ലേ?
ആയിരിക്കില്ല, ഉറപ്പാണ്. യെസ്.